അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു പോകൂ. ഇരുപത്തിരണ്ടാം തീയതി, ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ക്ലിഫ് ഹൗസ് മാർച്ചിൽ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാർ എന്ന് പറയുന്ന അംഗസംഖ്യ തീർച്ചയായും അവരിവിടെ വരും. മുഖ്യമന്ത്രിയെ കാണും, മുഖ്യമന്ത്രിയുടെ മറുപടി കേൾക്കും. മുഖ്യമന്ത്രിയെ കണ്ടിട്ട് തന്നെ ഞങ്ങൾ മടങ്ങൂ. അദ്ദേഹത്തിന്റെ മറുപടി എന്താണെന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് പോകൂ. ഇത് മാത്രമേ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൂ.
പഞ്ചായത്ത് തലത്തിലുള്ള ആയിരം പ്രതിഷേധ സദസ്സുകൾ സംസ്ഥാനമെമ്പാടും നടക്കുകയാണ്. ഈ പ്രതിഷേധ സദസ്സുകളിലൂടെ ഈ വിഷയം കേരളത്തിന്റെ മുക്കിലും മൂലയിലും മുഴുവൻ ജനങ്ങളുടെ അടുത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ ഡിമാൻഡും ഈ പ്രോഗ്രാമും കൊണ്ടെത്തിക്കാനുള്ള തീവ്രമായ ഒരു പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് അതിലൂടെ തന്നെ എട്ട് മാസമായി പലരും വിചാരിച്ചത് സമരം കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ചപ്പോൾ ഈ സമരം അവസാനിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. കാസർഗോഡ് തുടങ്ങിയ യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോൾ ഈ സമരം ഇവിടെ അവസാനിച്ചു എന്ന് കരുതിയ ആളുകൾ കേരളത്തിലുണ്ട്. അതങ്ങനെയല്ല, അവസാനിച്ചിട്ടില്ല. കേരളത്തിന്റെ സമര ചരിത്രത്തിൽ ഒരു വീറുറ്റ ഏടായി സ്ത്രീ തൊഴിലാളികൾ, നിങ്ങൾ ഓർക്കുക, ഒരു പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള യാതൊരു സംവിധാനവും ഇല്ലാത്തൊരു സ്ഥലമാണ് ഈ തലസ്ഥാന നഗരി. അത് സമരക്കാർക്കെന്നുള്ളതല്ല, ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന ഒരാൾക്കും എന്ത് സൗകര്യമാണ് ഈ സംസ്ഥാന സർക്കാർ ഒരുക്കി വെച്ചിരിക്കുന്നത്? യാതൊരു സൗകര്യമില്ലാത്ത സ്ഥലത്ത് തെരുവിൽ ഞങ്ങൾ സ്ത്രീകൾ കഴിയുകയാണ്. എട്ട് മാസമാകാൻ പോകുന്നു. അതുകൊണ്ട് അതിനിർണായകമായൊരു സമരമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു നിർണായകമായ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു. എന്തെങ്കിലും ചോദിക്കാൻ? അതെ, അതെന്താണ് സിറ്റുവേഷൻ അതനുസരിച്ച്. ഓക്കെ, വളരെ നന്ദി എല്ലാവർക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. പിന്നോട്ടില്ല, പിന്നോട്ടില്ല. വിജയം വരെയും സമരം ചെയ്യും. രാപ്പകൽ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. സെക്രട്ടറി സമരം സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. ആശാ സമരം ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം ദിവസം.
പിന്നോട്ടില്ല, പിന്നോട്ടില്ല. വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. ഓരോ ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്. വിജയം വരെയും മുന്നോട്ട്, വിജയം വരെയും സമരം ചെയ്യും. ഇൻക്ലാബ് സിന്ദാബാദ്.
പിള്ളേരെ മുദ്രാവാക്യം പിടി പിള്ളേരെ. കഴിഞ്ഞ വേദനയാണ് ഇതിന്റെ വാദം ഇളക്കാൻ പറ്റും. രാപ്പകൽ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. പിന്നോട്ടില്ല, പിന്നോട്ടില്ല, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്. അതിജീവന സമരം ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം ദിവസം. രാപ്പകൽ സമരം ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം ദിവസം. കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക. ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല. വിജയം വരെയും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്.